നമസ്കാരം, Bigg Boss Malayalam season seven weekend episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ lalettan വന്നു പോയിട്ടുണ്ട്. ഒരാളെ മാത്രം അവിടെ ഇരുത്തി സേവ് ആക്കിയിട്ടുണ്ട്. ഈ പറയുന്ന ഫിനാലെ വീക്കിലേക്ക് ഒരാളെ, അത് അനുമോളെ മാത്രം ഫിനാലെ വീക്കിലേക്ക് സേവ് ആക്കി. ഇതാണ് നടന്നത്. അതിനു മുമ്പ് നമുക്ക് പറയാം, ഇന്ന് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് നമ്മുടെ പ്രേമം, കാതൽ, സ്നേഹം, ഇതിനെയൊക്കെ കുറിച്ച് ഒരു ചർച്ചയുണ്ടായിരുന്നു. നമുക്ക് ആ എപ്പിസോഡ് കാണുമ്പോൾ എങ്ങനെയെങ്കിലും അവർ തമ്മിലൊന്ന് അടു അടുപ്പിച്ചെങ്കിൽ, അവർ തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്ന് കൊളുത്തിയെങ്കിൽ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ ഒരുക്കി കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അത് നിങ്ങൾ കണ്ട ആരും പിന്നീട് ഞെട്ടേന്ന് വേണ്ട. എല്ലാ സീസണിലും സീസൺ വണ്ണ് തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആർക്കെങ്കിലും ആരെടുത്ത് ഇഷ്ടമോ അല്ലെങ്കിൽ ചെറിയൊരു ഒരു ഒരു ക്രഷോ തോന്നിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെയെങ്കിലും പാലൂട്ടി, പാലും പഴവും ഊട്ടി വളർത്തുന്ന ഒരു സ്വഭാവം ബിഗ് ബോസിന് ഉണ്ട്. കാരണം ബിഗ് ബോസിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്ന ലവ് ആണ്. മനസ്സിലായോ? ആ ലവ് ഇപ്പം lalettan എന്ന് പറയുന്നത് ഇതിപ്പോ ഏറ്റവും അവസാനമായിപ്പോയി. തുടക്കമായിരുന്നെങ്കിൽ ഇവർ ഇതിനെ എന്തിട്ട് പാലൂട്ടി വളർത്തിയത് അത്രയ്ക്ക് സ്വീകാര്യതയാണ് കിട്ടുന്നത് ഇങ്ങനെ ഒരു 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 ലവ് കോമ്പോ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത് ഇപ്പോഴവർക്കറിയാം ഇനിയിപ്പോ ദിവസമില്ല, ഇനിയിപ്പോ അവർക്ക് ലവ് കോമ്പോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവർക്കിത് ഒരു ഗുണവും വരാൻ പോകുന്നില്ല. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന, ഇനി സീസണിലേക്ക് വരാൻ പോകുന്ന ആ മത്സരാർത്ഥികൾ ഇത് ആലോചിക്കണ്ടോ, അത് കിട്ടിയപ്പോ എന്തുമാത്രം സ്വീകാര്യത, അവരെല്ലാവരും അത് lalettan ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെ ഒരു പ്രണയം, പ്രത്യേകിച്ച് lalettan ഇങ്ങനെ ഒരു പ്രണയം കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുമെന്ന്. അതുകൊണ്ട് അതിനെ വലിയ ടെൻഷൻ തുടങ്ങി. പക്ഷെ ഇത് ഇതിങ്ങനെ പറഞ്ഞപ്പോ lalettan ഇങ്ങനെ എന്തോ കേക്ക് വരെ കൊണ്ടു കൊടുക്കുന്നു കട്ടി എന്നൊക്കെ കണ്ടപ്പോ ഈ അനുമോൾക്ക് ആ കൂടി വിറയിലായി. ഇനി ആ പുള്ളി ഇനി വേറെ എന്തെങ്കിലും പിന്നീട് ആ തെറ്റിദ്ധരിച്ച് കാണുമോ എന്നുള്ള പേടിയുണ്ട്. അത് ആദിലയുടെ അടുത്ത് അവിടെ പോയി പറയുന്നുണ്ട്, ഇനി ആ പുള്ളി ഇനി വേറെ എന്തെങ്കിലും വിചാരിക്കുമോ, ആ പുള്ളിക്ക് ഇനി വീണ്ടും ഹോപ്പ് കൊടുക്കുന്നുണ്ട്, പുള്ളി ഹോപ്പായിട്ട് ഇരിക്കുവോ എന്നൊക്കെ ഈ പറയുന്ന anumol അവിടെ വേവലാതിപ്പെടുന്നുണ്ട്. anumol വിചാരിച്ചെന്നറിയാമോ, anumol എന്തായാലും ഈ ഒരാഴ്ച എന്റെ കൂടെ നിന്ന് എന്ത് എന്നെ കെയർ ചെയ്തൊരു വ്യക്തി, അവരുടെ ഇഷ്ടം. anumol പറയുന്നുണ്ട്, ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ഇഷ്ടം പറയുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല, ഞാൻ അതിനെ അതിന് നല്ലൊരു രീതിയിൽ തന്നെയാണ് എടുത്തത്. പക്ഷെ എനിക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എനിക്ക് കല്യാണത്തിന് എനിക്കൊരു ഇഷ്ടമുണ്ട്, അനീഷ് എന്ന് പറയുന്ന മനുഷ്യനോട് അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് എനിക്ക് ബഹുമാനമുണ്ട്, ഇഷ്ടമുണ്ട്. പക്ഷെ എനിക്ക് കല്യാണത്തിലോട്ട് പോവാൻ താല്പര്യം. അതായത് അവിടെ എന്നും ഒരു ഹെർട്ട് ചെയ്യാതെ, അതായത് lalettan ന്റെ ഫ്രണ്ടിൽ എടുത്തടിച്ചതുപോലെ ഒന്നും പറയാതെ ഇപ്പോഴും വളരെ സൗമ്യമായിട്ട് ആ പുള്ളിക്ക് എന്താണ് ഒരു എന്താണ് ഒരു വേദനയും വരാത്ത രീതിയിലാണ് anumol അവിടെ ഡീൽ ചെയ്യുന്നത്. പക്ഷെ ഈ അനീഷിന്റെ കാര്യം, അനീഷിനി ഈ പറയുന്ന ഇവരെ കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന ഈ മോഹൻലാൽ അതിനൊരു സപ്പോർട്ട്, lalettan ന്റെ സപ്പോർട്ടൊക്കെ കാണുമ്പോൾ anumol വീ ഈ അനീഷ് വീണ്ടും തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു പേടി കൃത്യമായിട്ട് അനുമോൾക്ക് അവിടെയുണ്ട്. അതുകൊണ്ടാണ് lalettan വന്നു പറഞ്ഞത്, ഇത് നിങ്ങൾ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി, പേടിക്കൊന്നും വേണ്ട എന്ന് lalettan പറയുന്നുണ്ട്. ഇവിടെ നമ്മളെപ്പോഴും പറഞ്ഞതുപോലെ lalettan ഒരു കാര്യം പറഞ്ഞത് വളരെ കൃത്യമാണ്. എന്താണ് അവന് അനീഷ് എന്തെന്നും അനീഷ് വന്ന് തന്റെ പ്രണയം എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന അനുമോളെടുത്ത് പറയുന്നുണ്ട്. അവിടെ ആർക്കും ഒരു ഒരു കംപ്ലൈന്റും ഇല്ല, ആർക്കും ഒരു തർക്കവുമില്ല, എനിക്കുമില്ല തർക്കം പറഞ്ഞു. പക്ഷെ അതിനുശേഷം അതിനുശേഷം ആ lalettan പറയുന്ന വളരെ കൃത്യമായിട്ടുള്ള കാര്യം നമ്മളൊക്കെ പറഞ്ഞൊരു സംഭവമാണ് lalettan പറഞ്ഞത്. അവർക്കിതൊരു ഒരു ഒരു വിവാഹമല്ലേ അല്ലേ, ഒരു ജീവിത സഖി അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു സംഭവമാണ് വിവാഹം. നമ്മളൊരാള് കല്യാണം കഴിക്കുമ്പോൾ അയാളുടെ ജീവിതകാലം നമ്മുടെയൊക്കെ എന്താണ് നമ്മുടെ നമ്മളെ കുട്ടികളൊക്കെ ആയി അവരെയൊക്കെ ജീവിതകാലം മൊത്തം നമ്മളെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാൾ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന സംഭവമാണ്. അത് പെട്ടെന്ന് വന്ന് പറഞ്ഞ ഉടനെ തീരുമാനിക്കേണ്ട ഒരു കേസല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് anumol എന്ന് പറയുന്നുണ്ട്. ഈ പുള്ളി എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ പുള്ളി പുള്ളിയുടെ പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, പുള്ളി ആരാണെന്ന് അറിയത്തില്ല. ഇവിടെ വന്ന് പുള്ളിയുടെ സ്വഭാവം കണ്ട് ഇഷ്ടപ്പെട്ടതാണ്, ബാക്കിയൊക്കെ നമുക്ക് അറിയണ്ടേ. അതുപോലെ എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, എനിക്കൊരു എനിക്കൊരു എന്താണ് ഒരു കൺസെപ്റ്റ് ആണല്ലോ ഇങ്ങനെയുള്ള ഭർത്താവായിരിക്കണം എന്നൊരു കൺസെപ്റ്റ് എനിക്കുണ്ട്. അതൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന anumol ഈ പറയുന്ന ആദിലേരെടുത്തോ ഈ സംഭവം പറയുന്നുണ്ട്. അപ്പോ lalettan ചോദിക്കുന്നത് എന്തിനാണ് അവിടെ നിന്ന് എണീറ്റ് പോയത്? ആ കൊച്ചിയുടെ എന്താണ് anumol പല പ്രാവശ്യം വന്ന് നിങ്ങളത് സംസാരിക്കാൻ വേണ്ടി പിന്നീട് പോയപ്പോ അവിടെ പിണങ്ങി നടക്കുന്നതും ദേഷ്യപ്പെട്ട് എഴിച്ചു പോയതും ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് അനീഷിനോട് പറഞ്ഞത്. കാരണം ഇങ്ങനെ വിവാഹം പോലത്തുള്ള ഒരു കാര്യം വന്ന് പറയുമ്പോൾ അത് എടുത്തടിച്ചതുപോലെ അല്ലെങ്കിൽ ഡാ എനിക്ക് നിന്നോട് നമുക്ക് കല്യാണം കഴിക്കാന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മതിൽ ചാടി ഇറങ്ങി പോയി കെട്ടാനുള്ള സംഭവമല്ല. അവിടെ ആലോചിക്കണം, ഏഹ് തീരുമാനിക്കണം, ആ വീട്ടുകാരുമായിട്ട് ആലോചിക്കണം, ഏഹ് ആ അതിനേക്കാൾ ഉപരി അവൾക്ക് ഇഷ്ടപ്പെടണം. ആർക്ക്? ഈ പറയുന്ന അനുമോൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നണം, അതാണല്ലോ ഏറ്റവും മെയിൻ. അപ്പൊ അങ്ങനെ ഒരു ഇഷ്ടം, അങ്ങനെ ഒരു ഭർത്താവായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു ഒരു പാർട്ട്ണറായിട്ട് കാണാനുള്ള ഇഷ്ടം അനുമോൾക്ക് ഉണ്ടായില്ല. ഒരു സഹോദരൻ എന്നുള്ള രീതി അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്ന എന്നുള്ള രീതിയിൽ മാത്രമേ അനുമോൾക്ക് അത് ഉണ്ടായിട്ടുള്ളൂ. അത് anumol ആരെയും ഹട്ട് ചെയ്യാതെ വളരെ എന്താണ് സോഫ്റ്റ് ആയിട്ട് എന്ത് ചെയ്തു അതവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമാണ് ഒരു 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 മനുഷ്യനെന്നുള്ള രീതിയിൽ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഇഷ്ടം, ആ രീതിയിലുള്ള ഇഷ്ടം എനിക്കില്ല എന്ന് മാന്യമായിട്ട് അവിടെ പറഞ്ഞു പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഈ കേക്കും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വീണ്ടും അനീഷ് തെറ്റിദ്ധരിക്കുമോ? ഏഹ് അതായത് മോഹൻലാൽ പറയുന്നുണ്ട് വേണമെങ്കിൽ ഇനി തീരുമാനിക്കാം, കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്ക് വേണമെങ്കിൽ തീരുമാനം മാറാമല്ലോ. അന്ന് ഈ മോഹൻലാലും ഈ പറയുന്ന അക്ബർ ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ അനുമോൾക്ക് വീണ്ടും പേടി, അയ്യോ കർത്താവ് ഇവരെല്ലാം കൂടി വീണ്ടും എന്റെ തലയെ കൊണ്ട് ഇടുകയാണോ, വീണ്ടും അതിലോട്ട് ആ ലൂപ്പിലോട്ട് ഞാൻ പോവുകയാണോ എന്നൊരു പേടി. ആ പേടിനെ ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന ആ lalettan. അപ്പൊ എന്തായാലും ഇവിടെ ആ ഒരു വിഷയത്തിന് ഒരു ഒരു കൺഫർമേഷൻ ആയി അല്ലെങ്കിൽ അതിനൊരു ഒരു the end ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ the end ആയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് നാളത്തെ ദിവസം കഴിഞ്ഞുള്ള അനീഷിന്റെ ആ ഒരു അനീഷ് മിക്കവാറും ഇനി പോയി ഈ lalettan ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അനുമോളടുത്ത് പോയി സംസാരിക്കുമായിരിക്കും. അപ്പൊ അവിടെ വ്യക്തമായിട്ട് anumol പറയുമായിരിക്കും, ഇനി അനീഷ് അത് വിട്ടുകളയോ, ഇനി അനീഷ് വീണ്ടും വന്ന് പറയുമെന്ന് അറിയത്തില്ല, എനിക്ക് കുഴപ്പമില്ല പുറത്തിറങ്ങിയിട്ട് നോക്കിയാൽ മതി, നീ ആലോചിച്ച് അങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇനി എന്തായാലും ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ അല്ലേ? ആ ഒരാഴ്ചയും കൂടി സർവൈവ് ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇപ്പൊ ആ പെൺകൊച്ചിന്റെ തലയിലാണ് കൊണ്ടിരുന്നത്. ഏഹ് അവൾ പണ്ട് സ്റ്റാർ മാജിക്കിൽ തങ്കച്ചനോട് എന്താണ് കാണിച്ചത് അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. എന്തൊക്കെ വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്, എന്ത് തരത്തിലുള്ള ഡീഗ്രേഡാണ് നടക്കുന്നത്. തങ്കച്ചനോട് കാണിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു എന്നും എല്ലാവർക്കും അറിയില്ലേ? അത് അവരുടെ അവരുടെ ഷോ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തന്നെ പറഞ്ഞ് അവരങ്ങനെ ഒരു ലവ് കോമ്പോ കളിച്ചതാണെന്ന് എ ടു ഇസഡ് നൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം. എന്നിട്ടും അതിനെ വെച്ച് ഇവളങ്ങനെ തന്നെ പെണ്ണ് കെട്ടി അല്ലെങ്കിൽ ഇത്രയും പ്രായമായുള്ളവരെ വളയ്ക്കുകയാണ് ഇവളുടെ തൊഴില്, ഇവളുടെ സ്വഭാവം അതാണ്, ഇവളവളെ മോഹിപ്പിച്ചു. എന്റെ കർത്താവ് എന്തൊക്കെയാ പറയുന്നത് നോക്കിയിട്ട്, മോഹിപ്പിച്ചു, അവനെ മോഹിപ്പിച്ചു എന്നാ പറയുന്നത്. ഈ കാണുന്ന നമ്മളെല്ലാം അവളെ ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയില്ല അത് എന്നെ ഇങ്ങനെയാണോ പ്രണയം പറയുന്നത്? ഏഹ് ഇതൊക്കെ തമാശ വിളിപ്പിച്ച് തമാശ വിളിച്ചിരിക്കുക എടുക്കുകയൊക്കെ ചെയ്ത് ഈ പറയുന്ന അനീഷ് പോലും അങ്ങനെയല്ലേ എടുത്തത്? ഏ എന്നിട്ട് അനീഷ് അവസാനം കൊണ്ടുവന്ന് അനീഷ് ഇത് ഇങ്ങനെ വന്നു തുറമ വന്ന് ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്നൊന്ന് പറയുന്നു. എനിക്ക് പറഞ്ഞ പത്ത് നാൽപ്പത് വയസ്സായ ഒരു പുള്ളിക്ക് അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. മനസ്സിലായി? ഇതൊക്കെ ഒരു ഗെയിമായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് anumol എന്താണ് പറയാൻ പോകുന്നതും കൂടി നീ കേൾക്കണം അല്ലേ? anumol എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് നിന്റെ തീരുമാനം, എന്തുകൊണ്ട് നിന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് എന്നവൻ കേൾക്കണം. അത് കേൾക്കാതെ പിന്നെ മാറി മാറി പോയി ഞാൻ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തു, എന്ത് ചെയ്തു, ഇനി എനിക്ക് കേൾക്കണ്ട, എന്റെ ഭാഗം ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്, കെട്ടോ പറ്റോ ഇല്ലേ, ഏഹ് ഒന്നും മിണ്ടിയില്ല, ശരി നീ ഇനി ഒന്നും മിണ്ടണ്ട എന്നുള്ള ലെവലിൽ പോകുമ്പോൾ ഈ ആൾക്കാർക്ക് എന്താണ് കണ്ടോ അവനെ മോഹിപ്പിച്ചു. ഈ അനീഷിനെ ഇത്രയ്ക്ക് ചീപ്പാക്കരുത് നിങ്ങൾ. ഈ അനീഷിന്റെ ഫാൻസി തന്നെ അവളെ അവനെ മോഹിപ്പിച്ചു എന്നൊക്കെ പറയും. അയ്യോ വലിയ കഷ്ടം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അനീഷിന്റെ മുമ്പിൽ ആർക്കും അപ്പൊ ഈ അനീഷ് കാണിച്ചതൊക്കെ കാപട്യം എന്നല്ലേ പറയണത്. ഈ പറയുന്ന പിന്നെന്താണ് എന്തൊക്കെ കാണിച്ചിരുന്നതെല്ലാം കള്ളങ്ങളായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഈ എന്നെ എന്റെ വീട്ടിൽ വരേണ്ടെന്ന് ഒരു സമയത്ത് പറഞ്ഞു, ഒറ്റയാണ് തന്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നു. ഇപ്പൊ പറഞ്ഞു എല്ലാവർക്കും സ്വാഗതം എന്ന് പറയുന്നു. അന്ന് എനിക്ക് ക്രഷ് ഉണ്ട്, ജിസൈനോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു, അതുപോലെ അനുമോളോട്ട് ക്രഷ് ഉണ്ടെന്ന് ഇപ്പം പറയുന്നു. പിന്നെ അന്ന് അന്ന് പറഞ്ഞു അത് അങ്ങനെയൊന്നും അല്ല, ഞാൻ വെറുതെ പറഞ്ഞു, ആ ഒരു ഇഷ്ടമല്ല എന്ന് ഇപ്പം പറയുന്നു വീണ്ടും. പിന്നെ അനുമോളടുത്ത് ക്രഷാണ്, അല്ലെ അനുമോളടുത്ത് ഇഷ്ടമാണ്, കല്യാണം കഴിക്കണമെന്ന് പറയണു, ആഗ്രഹമുണ്ടോ എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജിസൈലിന്റെ അടുത്തും അതേ ഒരു താല്പര്യം തന്നെ ആയിരിക്കില്ലല്ലോ ഉണ്ടാകുന്നത്. അപ്പൊ താങ്കൾ ചിരിച്ച് മറ്റൊരു മുഖമെടുത്ത് അണിഞ്ഞുകൊണ്ട് പലതും വളച്ചൊടിച്ച് താങ്കൾ മുമ്പൊക്കെ പറഞ്ഞതൊക്കെ നമുക്ക് കള്ളമാ എന്ന് പറയേണ്ട, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ കാണിക്കുന്നത് കള്ളം, അല്ലെങ്കിൽ മുമ്പ് കാണിക്കുന്ന കളി, അതിന് ഒന്ന് കറക്റ്റാണ്. ഒന്നുകിൽ ഇപ്പൊ കാണിക്കുന്ന ഉടായ്പ്, അല്ലെങ്കിൽ നേരത്തെ കാണിച്ചുകൊണ്ടിരുന്ന ഉടായ്പ്, ഇത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പൊ അതാണ്. പിന്നെ അക്ബറിന്റെ കേസ് പറഞ്ഞു, എന്തൊരു അത്യാഗ്രഹം നിനക്ക്, എന്തൊരു ആർത്തിയാ. ഞാനെനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ഈ പണപ്പെട്ടി ടാസ്ക് ഉണ്ടല്ലോ, ഏ ആ എന്തൊരു ബിഗ് ബാങ് വീക്ക്, ആ ഇതിനകത്ത് ഈ അനുമോളും ഇവരും കൂടി കാറിൽ പോകുന്ന പോയി എടുക്കാൻ സമയത്ത് ശരിയാണ് ഇവര് തമ്മിൽ എന്താണ് ഇവര് തമ്മിൽ പിന്നെ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് അവർ ഷെയർ ചെയ്യുക തന്നെ വേണം. ഓക്കെ, അതിനെനിക്കൊരു മാറ്റമില്ല. അല്ല, ഈ നൂറര പൈസ നീ എങ്ങനെ ഇടയിൽ ചോദിച്ചത്? അവിടെയും പോയി നൂറയ്ക്ക് കിട്ടിയ മൂന്നര ലക്ഷം രൂപയിലും ഷെയർ ചോദിച്ചിരിക്കുക. അത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
മനസ്സിലായി? അതാണ് ഈ പറയുന്ന anumol എണീറ്റ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ ലാഭം ഇവിടെ കിട്ടിയിരിക്കുന്നത് ആർക്കാണ്? അക്ബർക്കാണ്. ഈ അക്ബറിന് എന്തൊരു ആർത്തി. എന്നിട്ട് ഈ പറയുന്ന മോഹൻലാലിന്റെ ഫ്രണ്ട് വെച്ച് പറയണേ, നീ അത് ഷെയർ ചെയ്യാനുള്ള കേട്ടോ, ഷെയർ ചെയ്യണേ. എന്തോ ആർത്തി അക്ബറെ, ഭയങ്കര ആർത്തി. ആ ഈ പറയുന്ന മൈജിയുടെ ആ മൈജിയുടെ ആ ഒരു സാധനം കിട്ടിയപ്പോ എനിക്ക് എന്തെങ്കിലും വലുത് തന്നു വിടണേ, കനമുള്ള തന്നു വിടണേ. വളരെ വ്യക്തമായിട്ട് അറിയാം ഏ അക്ബറിന് നല്ല പണത്തിനുള്ള ആർത്തി ഇതിനകത്ത് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അനുമോ anumol ഷെയർ ചെയ്തിട്ടത് പറഞ്ഞുകൊണ്ടെടുത്തത് കുഴപ്പമില്ല. അത് lalettan ന്റെ ഫ്രണ്ട് വെച്ച് വീണ്ടും ഉറപ്പിക്കുകയാണ്. ഏ കാരണം തരണേ തരണേ എന്തോ ആക്രാന്തം. അതും പോരാഞ്ഞിട്ട് ഈ നൂറേറെ ക്യാഷ് നിങ്ങൾ ചോദിക്കാനുള്ള അവകാശം എന്താണ്? എനിക്ക് മനസ്സിലായില്ല. അത് ബിഗ് ബോസ് തീരുമാനിച്ച് അവിടെ എല്ലാരും കൂടി തീരുമാനിച്ചു കൊടുത്തേല്ലേ നൂറൊക്കെ, അതിൽ നിന്നും ഷെയറോ? എന്താ പറയാ, ചെറുതായിട്ട് ആർത്തി ഒന്ന് കുറയ്ക്കൂ, പണത്തിനോടുള്ള ആർത്തി ഒന്ന് കുറയ്ക്കൂ. വളരെ വ്യക്തമായിട്ട് ഈ ഈ ഒരു എപ്പിസോഡ് ഈ അക്ബറിന് പണത്തിനോടുള്ള ആർത്തി വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്ന ഒരു ഒരു എപ്പിസോഡായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. മനസ്സിലായോ? അതുപോലെ ഇന്ന് അവസാനം lalettan പറയുന്നുണ്ട് ഒരാളെ നമുക്ക് സേവ് ആക്കാം ഏ എന്ന് പറഞ്ഞിട്ട് lalettan ആദ്യം പറയുന്നത് തെറ്റാണ്. lalettan പറഞ്ഞത് തെറ്റിപ്പോ, അതായത് അടുക്കളയിൽ ഇല്ല ഊഞ്ഞാലിൽ കാണുമെന്നാ lalettan പറഞ്ഞത്. പക്ഷെ lalettan ഉദ്ദേശിച്ചത് അടുക്കളയിൽ ഉണ്ട് എന്നാണ് lalettan അവിടെ ഉദ്ദേശിച്ചത്. അപ്പൊ എല്ലാരും അപ്പൊ നോക്കുമ്പോ ആ ഈ അക്ബർ അടുക്കളയിൽ ഇല്ല, എപ്പോഴും ഊഞ്ഞാലിലാണ്. അപ്പൊ എല്ലാരും അക്ബർ ഫിനാലെ വീക്കിലേക്ക് പോയി എന്ന് തെറ്റിദ്ധരിക്കും. അക്ബർ അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ അയ്യോ ഞാനാണോ ഞാനാണോ എന്ന് അക്ബർ anumol lalettan പറയും നീയല്ല നീയല്ല. അപ്പം അനുമോളടുത്ത് വിളിക്കും. anumol ഉടനെ അനീഷിന്റെ പേര് പറയും. കാരണം അടുക്കളയിൽ ഇല്ല എന്നാണ് അനീഷ് lalettan പെട്ടെന്ന് ആദ്യം പറയുന്നത്. പിന്നെ lalettan തിരുത്തി പറയുന്നുണ്ട് അടുക്കളയിലുണ്ട്, ഊഞ്ഞാലിലുമുണ്ട്, വെസലിലുമുണ്ട്, ഊഞ്ഞാലിലുമുണ്ട് എന്ന് പറയുമ്പോഴാണ് അവിടെ അനുമോളാണ്. അപ്പൊ നിങ്ങൾ സേവ് ആയി എന്ന് പറയുമ്പോൾ അക്ബറിനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അക്ബറിന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ അത്രയ്ക്ക് കുശുമ്പുണ്ട്. ഊ ഇവളിനി ഫിനാലെ വീക്കിലേക്ക് പോയോ എന്നുള്ള ആ ഒരു അസൂയ കുശുമ്പൊക്കെ ആ അക്ബറിന്റെ മുഖത്ത് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ പറ്റും. ഇന്നും അവിടെ നിന്ന് വളച്ചൊടിക്കുന്നുണ്ട്. ഈ പറയുന്ന എന്താണ് വളച്ചൊടിപ്പിന്റെ ആശാനാണ്. ആരെയും സംസാരിക്കാൻ സമ്മതിക്കില്ല. ഈ എന്താണ് ഇവിടെ വന്ന ഈ lalettan ന്റെ ഫ്രണ്ടിൽ വെച്ചും ഈ നോമിനേഷന്റെ കഥ ഇവരെല്ലാവരും നമ്മളെ തന്നെ നോമിനേറ്റ് ചെയ്യാവുന്ന പിന്നീട് ചെയ്യും നമുക്കറിയാമായിരുന്നു. ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞുകൊണ്ട് വലിയ വലിയ thanks. ഇവിടെയുള്ളവർക്കൊന്നും നിങ്ങൾ ആരും ബിഗ് ബോസ് കണ്ടിട്ടില്ലേ? അവസാനം രണ്ട് വീക്കിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ്, മൊത്തത്തിൽ നോമിനേഷനിൽ ഇടും, പിന്നെ എപ്പോഴെപ്പോഴും സേവ് ആയിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് രണ്ട് വീക്ക് ആകുമ്പോൾ എല്ലാ സീസണുകളിലും മൊത്തത്തിൽ എല്ലാവരും നോമിനേഷനിൽ വരും എന്നുള്ളത് പോലും ഇവർക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അതായത് അന്ന് നോമിനേഷൻ വന്നിട്ടെങ്കിൽ തന്നെ ഇവർ ഇവർ വരുമെന്ന് ഇവർക്കേ തന്നെ അറിയാം. ഇവർ അത്രയ്ക്ക് കുറ്റം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഭയങ്കര പ്രശ്നങ്ങൾ നടത്തി ആ ഒരു വീക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു അല്ലെ? ഈ മൂന്ന് പേരും കൂടി ചേർന്ന് അവിടെ കുളമാക്കി മുടിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ എന്തായാലും എനിക്ക് വോട്ട് തരും, അതല്ല അവൻ പറയുന്നത്. ഇവര് പ്ലാൻ ചെയ്ത് നമുക്ക് വോട്ട് തരും, ഇനി അവർ അങ്ങനെ അല്ല എന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞ് വളച്ചൊടിക്കുന്ന അക്ബറിനെ അവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമല്ല നൂറയുടെ കേസ് ഞാൻ വീഡിയോയിൽ പറയും പോലെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നൂറ എന്ന് പറയുന്നത് ഫിനാലെ വീക്കിലേക്കാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. ഫിനാലെ എനിക്കൊന്നും എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ വട്ടം ആരും കഴിഞ്ഞ നമ്മൾ ഫിനാ നമ്മൾ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയത് ആരായിരുന്നു? ആ എനിക്കത് ഓർമ്മ വന്നു. കഴിഞ്ഞ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയത് സീസൺ ഫൈവ് സിക്സില് ടിക്കറ്റ് ടു ഫിനാലെ ആർക്കാ കിട്ടിയത്? എനിക്ക് ഓർമ്മ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ശരി, അവിടെ അവരെടുത്തും എല്ലാ എല്ലാവർക്കും ടിക്കറ്റ് ഫിനാലെ വീക്കിലേക്ക് വരുമ്പോൾ അവർ മുഖ്യ മുഖ്യ പ്രാവശ്യം lalettan തിരുത്തി കൊടുക്കാറുണ്ട്. ഇത് ഫിനാലെ വീക്കാണ്, ഫിനാലെ ഡേ അല്ല എന്ന് പറയാൻ കാരണം എന്താ പറയുക, ഫിനാലെ വീക്ക് എന്ന് പറയുമ്പോൾ ഫിനാലെ വീക്ക് എന്ന് പറയുമ്പോൾ ഇന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫിനാലെ വീക്കാണ് അല്ലേ? തിങ്കളാഴ്ച മുതൽ ഒരു ഫിനാലെ വീക്കാണ്. ഈ ഫിനാലെ വീക്കിൽ എന്താണ് മിഡ് മിഡ് വീക്ക് എവിക്ഷൻ വരും. അപ്പൊ മിഡ് വീക്ക് എവിക്ഷൻ വരുമ്പോൾ ഇവർക്ക് എങ്ങനെ പറയാൻ പറ്റും? എനിക്കൊന്ന് കഴിഞ്ഞ പ്രാവശ്യം ശ്രീതു ആണ് മിഡ് വീക്ക് എവിക്ഷൻ വഴി പോയത്, ഓർമ്മയുണ്ടല്ലോ ശ്രീതു. അപ്പം അതുപോലെ മിഡ് വീക്ക് എവിക്ഷൻ പോയാലും നമുക്കിത് ഫൈനൽ ഫൈവ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. എനിക്കൊന്ന് ഈ പ്രാവശ്യം ഏറ്റവും കുറഞ്ഞത് ഫൈനൽ സിക്സ് ആയിരിക്കും വരാൻ പോകുന്നത്. ഫൈവും ആയിരിക്കില്ല, ഫൈനൽ സിക്സ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മിഡ് വീക്കിൽ രണ്ടുപേര് പോകേണ്ടതായിട്ട് വരും. മിഡ് വീക്കിൽ രണ്ടുപേര് പോയാൽ മാത്രം ഫൈനൽ ഫൈവ് നമുക്ക് കിട്ടുള്ളൂ. അതായത് അതായത് ഫിനാലെ ഡേ അന്ന്, ഫിനാ അതായത് ഞായറാഴ്ചയാണല്ലോ ഫിനാലെ, അന്ന് എത്ര പേരുണ്ട് ആ ഫിനാലെ ഡേ, ആ ഫിനാലെ ഡേ അന്ന് മിക്കവാറും ഫൈനൽ ടോപ്പ് സിക്സ് ആയിരിക്കും എനിക്ക് തോന്നുന്നത് കേട്ടോ, ടോപ്പ് സിക്സ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ വരുന്ന മിഡ് വീക്കിൽ ഇപ്പൊ എന്തായാലും ഒരു മിഡ് വീക്ക് ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് എനിക്ക് തോന്നുന്നത് ഈ ആഴ്ച തന്നെ പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇവര് കയറുന്നുണ്ട്, പഴയ കണ്ടസ്റ്റൻസ് കയറും. അത് ചിലപ്പോ തിങ്കളാഴ്ച, എനിക്ക് ചൊവ്വ ബുധനാഴ്ച ബുധനാഴ്ച തൊട്ടായിരിക്കാം ഈ പറയുന്ന പഴയ കണ്ടസ്റ്റൻസ് ബുധൻ, വ്യാഴം, വെള്ളി മൂന്ന് ദിവസമൊക്കെ നിൽക്കുമായിരിക്കാം. അപ്പൊ അതിനു മുമ്പേ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ എന്താണ് ഒരു മിഡ് വീക്ക് എവിക്ഷൻ വരാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അതിൽ ആര് പുറത്താകും എന്നുള്ളത് അറിഞ്ഞൂടാ. ഇന്ന് എവിക്ഷന്റെ കേസ് ചോദിച്ചപ്പോൾ ഈ പറയുന്ന ആരാണ് നമ്മുടെ നെവിൻ പുറത്താകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് എന്താണ് എവിക്ഷൻ, ആരാണ് പുറത്തായെന്ന് ഇനി അറിയാൻ ആരുമില്ല. എന്തായാലും നമുക്ക് നാളെ കണ്ടു തന്നെ അറിയാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.